ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു ഒഴിച്ചടയാണ് തയ്യാറാക്കുന്നത്. ഈ അട തയ്യാറാക്കാനായിട്ട് ഇലയുടെ ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ അട തയ്യാറാക്കാൻ പറ്റും. കുറച്ച് ഗോതമ്പ് പൊടിയും ശർക്കരയും മതി ഇത് തയ്യാറാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ മതിയാകും. ഇലയില്ലാതെ ഒഴിച്ചട തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ടത്. ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. കട്ട കെട്ടാതെ, കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുഴയ്ക്കാം. ഇതുപോലെയാണ് കുഴച്ചെടുക്കാനുള്ളത്. ലൂസാകാൻ പാടില്ല, കുറച്ച് കട്ടിക്ക് കുഴച്ചെടുക്കണം. ഒഴിച്ചട ഫില്ല് ചെയ്യാനായിട്ട് ഒരു മുറി തേങ്ങ ചുരണ്ടിയതാണ്. അതിലേക്ക് 4-5 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ ശർക്കര ചുരണ്ടിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങയും ശർക്കരയും ഏലക്കയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മിക്സായി. മധുരം കൂടുതൽ വേണമെങ്കിൽ ശർക്കര കുറച്ചുകൂടി ചീകിയിട്ട് കൊടുത്താൽ മതി. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വച്ചു കൊടുക്കാം. പാനോ ദോശക്കല്ലോ ഏതെങ്കിലും വെച്ചാൽ മതിയാകും. അതിലേക്കിനി ഓയിൽ തൂത്ത് കൊടുക്കാം. ഇനി നമുക്ക് കലക്കി വച്ചിരിക്കുന്ന മാവ് അതിലേക്ക് ഓരോ തവി വീതം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കാം. നല്ല റൗണ്ട് ഷേപ്പിന് ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും ശർക്കരയുടെയും കൂട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ടു പകുതി ഭാഗം മറിച്ചാൽ മതിയാകും. ഇതുപോലെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ സൈഡൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടു മറു സൈഡും കൂടി മുരിച്ചെടുക്കാം. മറു സൈഡും മുരിഞ്ഞു കിട്ടി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുത്തതും അതുപോലെ ചുട്ടെടുക്കാം. രണ്ടാമത്തെ അടയിലേക്കും ശർക്കര കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി വേഗം വേഗം ചുട്ടെടുക്കണമെങ്കിൽ ഒരെണ്ണം ഇതുപോലെ മറിച്ചിട്ട ഉടനെ തന്നെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഒന്നും കൂടി ചുടണം. അടുത്തതും ഇതുപോലെ മറിച്ചിടണം. അടുത്തതും മറിച്ചിട്ടു. ഇനി ആദ്യം ഒന്ന് മാറ്റിയത് അതുകൂടി അതിലേക്ക് വെച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് മുരിഞ്ഞു വരും. രണ്ട് സൈഡും അതുപോലെ മുരിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ചിട്ടാണ് മുരിച്ചെടുക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ എളുപ്പം തന്നെ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും. ഇനി അതും അതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും കൂടി മുരിച്ചെടുക്കാം. ഇതിപ്പോൾ രണ്ട് സൈഡും ഒരുമിച്ച് രണ്ടെണ്ണം മുരിഞ്ഞു കിട്ടി. ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ എല്ലാ അടയും നമുക്ക് ചുട്ടെടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇലയുടെ ആവശ്യമൊന്നുമില്ല ഇതിന്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.